ഹലോ ഗേസ്, കുറച്ച് ദിവസമായിട്ട് അസുഖം വന്നിട്ട് മാറാതെ കളിക്കുകയാണേ. അപ്പം ഞാൻ കരുതി ഒരു കാപ്പി ഇട്ട് കുടിച്ചു നോക്കാമെന്ന്. ഇത്രയും ദിവസമായിട്ട് ഞാൻ കരിപ്പോട്ടി കാപ്പി ഇട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കരിപ്പോട്ടി കാപ്പിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, ഇലകൾ, അതും ഇതൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒരു കാപ്പി ഇട്ട് കുടിച്ച് നോക്കാമെന്ന് വെച്ചുമ്പോൾ ടാബ്ലറ്റ് കഴിച്ച് ഒരു ദിവസം കിടക്കും, അടുത്ത ദിവസം എഴുന്നേക്കും, വീണ്ടും കിടക്കും, എഴുക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. പക്ഷെ ഞാനിപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു കാപ്പി ഇടാമെന്ന് വെച്ചു. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് കാപ്പി ഇടുന്നതെന്ന്. ആദ്യമായിട്ട് നമ്മൾ കൃഷ്ണ തുളസി ഇലയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നിൽക്കുന്ന കൃഷ്ണ തുളസി. അപ്പോൾ അതിൻ്റെ ഇലയൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ കൃഷ്ണ തുളസി ഇല എടുത്തേ കണ്ടല്ലോ, ഇത്രയും മതി, കുറച്ചായിട്ടിടാനാണ് എടുക്കാൻ പോവേണേ. ഇതുണ്ട് പനിക്കൂർക്ക ഉണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു പീസ അല്ല എന്തെങ്കിലും എടുക്കണം, ഇങ്ങനെ ഒടിച്ചിട്ട്. ഇപ്പം ഇതൊരു ഇത്ര ഇലയിലേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ചുകൂടെ എടുക്കുകയാണേ. ഇത് നല്ലതാണ്, കഫത്തിനൊക്കെ നല്ലതാണിത് പനിക്കൂർക്ക. ഓക്കെ, പനിക്കൂർക്ക എടുത്തു. പിന്നെ നമ്മളിവിടെ എടുക്കുന്ന വേറൊരു സാധനമാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കുഴിമുണ്ടാന്ന് പറയും. നമ്മൾ ഇതും കൂടെ വെള്ളം ഇടാനായിട്ട് ഉപയോഗിക്കും. കുഴിമുണ്ട തുളസി തുളസി പോലെ തന്നെയാണ് ഇതും, അതുപോലെ കുഴിമുണ്ടാനാണ്.
അപ്പോൾ ഇത് മൂന്നും കൂടെ ഞാനിവിടെ വെള്ളത്തിൽ ഇടണം. അതിൻ്റെ ചെളിയും എല്ലാം പോകണ്ടേ. പിന്നെ നോക്കണം വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടാവുമെന്നും കൂടെ നോക്കണേ. അപ്പോൾ ഇതങ്ങനെ വെള്ളത്തിൽ ഇട്ട് നല്ലതുപോലെ കഴുകി ഞാൻ രണ്ട് മൂന്ന് വെള്ളം കഴുകുവേ.
ഞാൻ കുറച്ച് വെള്ളം എടുത്തേ, അതിലേക്ക് ഈ ഇല കഴുകിയത് ഇടണേ. എന്നിട്ട് സ്റ്റൗവിലേക്ക് വയ്ക്കട്ടെ. അപ്പോൾ സ്റ്റൗവിൽ വെച്ച് തീയും കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളം തിളയ്ക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചുക്കും പിന്നെ കുരുമുളക് പൊടി അതൊക്കെ ഇടണം. അപ്പോൾ കുരുമുളക് പൊടി ഉള്ളത് കൊണ്ട് അത് വെള്ളം തിളയ്ക്കാറാകുമ്പോൾ ഇട്ടാലും മതി. അപ്പോൾ ഇത് വച്ചു. ഇനി കരിപ്പോട്ടി പൊട്ടിച്ച് അതും കൂടെ ഇടണം.
അപ്പോൾ കരിപ്പോട്ടിയാണ് എടുത്തത്. ഞാൻ ഇത്ര കരിപ്പോട്ടിയാണ്, ഒരു കരിപ്പോട്ടിയാണ് വാങ്ങിയത്. ആ കരിപ്പോട്ടിയിൽ നിന്ന് പകുതി എടുത്തിട്ടുണ്ട്. പകുതിയും കൂടെ അതിലിട്ടേക്കാം. അപ്പോൾ അലിഞ്ഞ് അതിൽ കൂടെ മിക്സായി വരും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഇടാം. ഇത് മധുരം വേണമെന്നുള്ളവർക്ക് ഇത്രയും ഇടാം, വേണ്ടാത്തവർക്ക് ഇടണ്ടേ. എനിക്ക് മധുരം വേണം, അതുകൊണ്ട് ഞാൻ ഇത്രയും ഇട്ടതാണേ. വേണമെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം, പക്ഷെ അത് ആ പച്ചിലയെല്ലാം തിളച്ച് വരുമ്പം വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. സാധാരണ ഇത് വേണമെങ്കിൽ കുറച്ച് നേരം ഇലയിട്ട് തിളപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഞാനതിൽ ഈ ഇലയും കറുപ്പോട്ടിയും പിന്നെ ആ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചേക്കണം, എങ്കിലേ ഈ ഇലയുടെയൊക്കെ ഊറി പിടിക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇട്ടൊക്കെയാണ് അടുപ്പിൽ. പിന്നെ ഇതിൽ നമുക്ക് തിളച്ചതിന് ശേഷം കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് വിടണം കേട്ടോ. എങ്കിലേ ആ ഇലയുടെ എല്ലാ സത്തും ഊറി ആ വെള്ളത്തിൽ വരുള്ളൂ. എങ്കിൽ മാത്രമേ പനിയും നമുക്ക് മാറി കിട്ടുള്ളൂ. അപ്പോൾ ചുമയും കഠിനമായ തൊണ്ടവേദന, ചുമ എന്നുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു വെള്ളമാണ്. ഇതുണ്ടാക്കി നിങ്ങൾ കുടിക്കണം. അപ്പം പനി കുറേ മാറും, കുറേ നമ്മുടെ ശരീരത്തിലുള്ള വേദനയും ക്ഷീണവും എല്ലാം മാറുന്നതാണ്. ഇതേ കണ്ടോ ചുക്കുപൊടി, അതിടുമ്പോൾ അതിൻ്റെ സിമ്മാക്കി വെച്ച്, അല്ലെങ്കിൽ അത് പോക്കാം. ഓക്കെ, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഒരു സ്പൂൺ ഇട്ടേക്കാം. ഇതിൻ്റെ എരിവ് കിട്ടുള്ളൂ, തൊണ്ടയ്ക്ക് നല്ല പിടുത്തം പിടിക്കണ്ടേ. കുരുമുളക് പൊടിയിട്ട് അപ്പം കാപ്പി ഇത്രയും തിളച്ച് ഇത് കുറഞ്ഞു കണ്ടോ, എന്ത് വെള്ളം വെച്ചാണ്. ഇതാണ് പനിക്കാപ്പി. അപ്പം ഇതെല്ലാവരും പനി വരുമ്പോഴൊക്കെ ചെറുതായിട്ട് തൊണ്ടവേദന, ജലദോഷത്തിൻ്റെ ആരംഭം തുടങ്ങുമ്പോൾ തന്നെ ഈ വെള്ളം ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ, ഈ കാപ്പി ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ അതിനൊരുപാട് ആശ്വാസം കിട്ടും. നമ്മുടെ തൊണ്ടയ്ക്കും എല്ലാം നമുക്ക് പനിയും മാറിക്കിട്ടും.
അടിപൊളി, സൂപ്പർ.